ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ചേറ്റുവ പടന്ന തീരദേശ റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർച്ചാ ഭീഷണിയിൽ. ഭിത്തി പലയിടത്തും ഇടിഞ്ഞു താഴ്ന്നിട്ടുണ്ട്. കോൺക്രീറ്റ് തൂണുകൾ പലതും ദ്രവിച്ചുപോയി. ചില ഭാഗങ്ങളിൽ തൂണുകളും ഇല്ല. വാഹനയാത്രക്കാരുടെ ശ്രദ്ധ തെറ്റിയാൽ വാഹനം പുഴയിലേക്ക് മറിഞ്ഞ് അപകടമുണ്ടാകും. ദേശീയപാതയുടെ ഭാഗമായ പുതിയ പാലത്തിന്റെ നിർമ്മാണത്തിനായി കൊണ്ടുവന്നിട്ടുള്ള ഭാരമേറിയ ജങ്കാറുകൾ കെട്ടിയിട്ടുള്ളത് സംരക്ഷണ ഭിത്തിയിലാണ്. നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് കെ എൽ ഡി സി നിർമ്മിച്ച തീരദേശ സംരക്ഷണ ഭിത്തിയും കോൺക്രീറ്റ് തൂണുകളും ഇരുപത് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇതുവരെ അറ്റകുറ്റപ്പണികളൊന്നും നടത്തിയിട്ടില്ല. ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർ വർഷങ്ങൾക്ക് മുമ്പ് വന്ന് നോക്കിപ്പോയതല്ലാതെ ഇതുവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. അടിയന്തരമായി സംരക്ഷണ ഭിത്തി ഉയർത്തിക്കെട്ടുകയും കോൺക്രീറ്റ് തൂണുകൾ ബലപ്പെടുത്തുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും മത്സ്യത്തൊഴിലാളികളും സമീപവാസികളും ആവശ്യപ്പെട്ടു.